ഹലോ, ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പോയ ഒരു യാത്രയുടെ ഒരു ചെറിയ ക്ലിപ്പാണിത്. ഇച്ചിരി സ്പീഡിൽ സ്പീഡിലാണ് കാണിക്കുന്നത്, കാരണം വലിയ വീഡിയോ ആയിപ്പോയി. അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളറിയാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തു പോകും. അതുപോലെ അത്ര നല്ല മനോഹരമായ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു കോതമംഗല യാത്രയായിരുന്നു. പെട്ടെന്ന് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് സിസ്റ്ററിൻ്റെ ഫ്രണ്ട് വിളിച്ചതാണ്, ആൻ റോസ്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. സിസ്റ്ററിൻ്റെ അവരുടെ മഠത്തിൻ്റെ സ്ഥാപകൻ അച്ഛൻ്റെ ഒരു 76-ാം ചരമവാർഷികത്തിന് വേണ്ടിയിട്ട് പോയതാണ്. ഒരു പരിചയമില്ലാത്ത ആൾക്കാരായിരുന്നു. അത് കാരണം പോകാൻ എനിക്കൊരു ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ സിസ്റ്ററിൻ്റെ സ്നേഹസമ്മർദ്ദത്തിൽ മുഴുകിയിട്ട് ഞാൻ പോയി. പോയെങ്കിലും പക്ഷേ ഒരു അപരിചിതത്വം ഒരു മനുഷ്യരും ഇല്ല. ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, ഭയങ്കര ഒരു സൗഹൃദത്തിൻ്റെ ഒരു ഇതിലേക്കായി. എല്ലാവർക്കും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി, ഷോ പെട്ടെന്ന് യാത്ര കഴിഞ്ഞല്ലോ എന്നുള്ളതുപോലെ. അത് എനിക്ക് തോന്നുന്നു ഒരുപാട് പരിചയമുള്ള ആൾക്കാരുടെ കൂടെ പോകുന്നതിനേക്കാളും നല്ലത് ഇതുപോലെയുള്ള ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയൊക്കെ പോവുകയാണെങ്കിൽ ഭയങ്കര കുറേ അറിവുകളുണ്ടാവും. പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും അങ്ങനെ എല്ലാ സമ്മിശ്രമായൊരു ഗ്രൂപ്പായിരുന്നു. ഭയങ്കര സന്തോഷമായി. അങ്ങനെ ചെറിയൊരു യാത്രയാണെങ്കിലും ഭയങ്കര സംതൃപ്തി നിറഞ്ഞൊരു ഊണ് കഴിച്ച ഒരു ഫീലായിരുന്നു. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും കാണണോട്ടോ വീണ്ടും കാണണോട്ടോ എന്ന് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ ആ യാത്രേൻ്റെ ചെറിയ ചെറിയൊരു ഭാഗങ്ങളാണ്. നല്ല ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഞാൻ അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിച്ച വെച്ച് തുടങ്ങണല്ലേ ഉള്ളൂ. അത് കാരണം ചെറിയൊരു വീഡിയോ വിശദമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹത്തോടു കൂടിയിട്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. എല്ലാവരും സ്വീകരിക്കണം, സഹകരിക്കണം. Thank you.